ഈ വർഷത്തെ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടിക്ക് നരേന്ദ്രമോദിക്ക് മനസ്സറിഞ്ഞ് പ്രസംഗിക്കാൻ സാധിക്കുകയില്ല. ചെങ്കോട്ടയിൽ ഏവരെയും അഭിസംബോധന ചെയ്തുകൊണ്ട് മോദി ഗംഭീര പ്രസംഗം നടത്താൻ ശ്രമിക്കുമ്പോൾ പോലും മനസ്സിനെ വേട്ടയാടുന്ന വല്ലാത്തൊരു ഭീകരമായ സംഭവം അതേ ദിവസം തന്നെ ഈ രാജ്യത്ത് നടക്കും. അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും ഉറക്കം കെടുത്തുന്ന മഹാപ്രഖ്യാപനം കർഷകർ നടത്തിയതിന് ശേഷം ആ വിഷയമൊന്ന് പരിഹരിക്കാൻ കഴിവിന്റെ പരമാവധി പല രീതിയിലും മോദിയും അമിത്ഷായും ശ്രമിച്ചു. പറഞ്ഞു വരുന്നത് ജാനുവരി ഇരുപത്തിയാറിന്, അതായത് ഈ വർഷം republic day ആഘോഷിക്കുന്ന അന്ന് ചെങ്കോട്ടയിൽ നരേന്ദ്രമോദി പ്രസംഗിക്കാൻ വരുന്ന ആ സമയം ഡൽഹിയുടെ മണ്ണിൽ ആയിരക്കണക്കിന്, ചിലപ്പോൾ പതിനായിരക്കണക്കിന് ട്രാക്ടറുകളുമായി കർഷകരുടെ ഒരു പടക്കൂറ്റൻ റാലി വരാൻ വേണ്ടി പോവുകയാണ്. ആ റാലി തടയാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ പോയി. പക്ഷേ സുപ്രീം കോടതി പറഞ്ഞു വിഷയത്തിൽ ഇടപെടാൻ പറ്റില്ല എന്ന്. ഒടുവിൽ സുപ്രീം കോടതി ആ വിഷയത്തിൽ കേന്ദ്രത്തിനെ തഴഞ്ഞു എന്ന് വേണം പറയാൻ. ഒരു വഴിയുമില്ലാതെ കേന്ദ്രം ഇപ്പോൾ ഡൽഹി ഘടകത്തോട്, അതായത് ബി ജെ പിയുടെ ഡൽഹി ഘടകത്തോട് പറഞ്ഞു എന്നുള്ളതാണ് വാർത്തകളിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാനുള്ളത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരടിപൊളി യുദ്ധം തന്നെ ചിലപ്പോൾ സംഭവിച്ചേക്കാം. ആ യുദ്ധം എന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ ശത്രുക്കളായ ബി ജെ പിയുടെ പ്രവർത്തകരും നേതാക്കന്മാരും സംഘപരിവാർ ജന്തുക്കളുമൊക്കെ കർഷകരുടെ അടിവാങ്ങി ഓടിപ്പോകുന്ന കാഴ്ച ചിലപ്പോൾ നമ്മൾ കണ്ടേക്കാം. അങ്ങനെ ഭീകരമായ ഒരു വലിയ വിഷയം തന്നെയാണ് മോദിക്കും അമിത്ഷാക്കും മുന്നിൽ ജാനുവരി ഇരുപത്തിയാറിന് മുന്നിലുള്ളത്. ഏത് രീതിയിലെങ്കിലും ഇതൊന്ന് പരിഹരിക്കാനാണ് അവർ ശ്രമിക്കുന്നുള്ളത്. നിയമപരമായി നോക്കി, പോലീസിനെ ഉപയോഗിച്ച് നോക്കി, പക്ഷേ ഒരു രീതിയിലും കർഷകർ അവരുടെ നീക്കത്തിൽ നിന്ന് ഒരടി പിന്നിലോട്ട് പോകില്ല എന്ന് കാണുമ്പോൾ പ്രവർത്തകരെയും നേതാക്കന്മാരെയും ഉപയോഗിച്ച് കായികപരമായി നേരിടാനുള്ള ബി ജെ പിയുടെ ഈ ശ്രമം എട്ടു നിലയിൽ പൊട്ടുമെന്നുള്ള കാര്യത്തിൽ എന്താ സംശയമുള്ളത്? പഞ്ചാബികളോട്, ഹരിയാനയിലെ തണ്ടും തടിയുമുള്ള ആരോഗ്യമുള്ള ഈ രാജ്യത്തോട് കൂറുപുലർത്തുന്ന കർഷകരോട് മുട്ടാൻ നിന്ന് കഴിഞ്ഞാൽ ആപ്പീസ് പൂട്ടുമെന്ന് ബി ജെ പിയുടെ പ്രവർത്തകർക്ക് എന്തായാലും അറിയാം. അവരെന്തുകൊണ്ടും തടയാൻ മുന്നോട്ട് വരില്ല. തടയാൻ വന്നു കഴിഞ്ഞാൽ പോലീസിനുണ്ടായ അതേ അവസ്ഥ തന്നെയായിരിക്കും ബി ജെ പിയുടെ പ്രവർത്തകർക്കും ഉണ്ടാവുക. കാരണം പോലീസ് ബാരിക്കേഡുകൾ നിറച്ചു വെച്ച സമയത്ത് ട്രാക്ടറുകൾ കൊണ്ടുവന്ന് പോലീസിന്റെ ബാരിക്കേഡുകൾ തട്ടിത്തെറിപ്പിച്ച് പോലീസുകാരെ നോക്കുകുത്തിയായി നിർത്തിപ്പിച്ച ആ കർഷകരുടെ മനോധൈര്യത്തിന് മുന്നിൽ എന്ത് സംഘികൾ, അവർ പുല്ലുപോലെ ഈ അജണ്ടയെ മറികടക്കും. അതുകൊണ്ട് വിഷയത്തിൽ ഒരു പരിഹാരം കാണാൻ മോദിയും അമിത്ഷായും ശ്രമിക്കും. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഒന്നര വർഷം ഒന്നര വർഷം നമുക്ക് എന്ത് ചെയ്യാം, ഇത് മരവിപ്പിക്കാം എന്ന്. ആ മരവിപ്പിക്കൽ നാടകം ഞങ്ങൾക്ക് വേണ്ട എന്നുള്ളത് കർഷകർ മുഖത്ത് നോക്കി പറഞ്ഞ അവരുടെ ആ മഹാ trackttor rally നമുക്ക് ജാനുവരി ഇരുപത്തിയാറിന് കണ്ണു തുറന്ന് കാണാൻ വേണ്ടി സാധിക്കും. ലോകത്തിന് മുന്നിൽ അമിത്ഷയും നരേന്ദ്രമോദിയും നാണം കെട്ടുപോകുന്ന ഒരവസ്ഥയായിരിക്കും അത്. News desk publickerala.